ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവത്ഗീതയുടെ ധ്യാന ശ്ലോകം ആറാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പഠന വിഷയം. ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതീ കൃപേണ വഹനീ കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോതീർണാ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തക കേശവ. ഇതാണ് ശ്ലോകം. നമുക്കിനി അന്വയത്തിലേക്ക് പ്രവേശിക്കാം. ഭീഷ്മദ്രോണ തട, അന്വയം വേണ്ടി വരാത്ത ഒരു ശ്ലോകമാണ്. അവസാനം മാത്രം ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം ആ വരി പ്രകാരം തന്നെ മുന്നോട്ട് പോയാൽ മതിയാകും. അതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ യുദ്ധത്തെ ഒരു രണനദിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം, മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത് ഒരു യുദ്ധനദിയാണ്, രണനദിയാണ്. ആ രണനദിയുടെ രണ്ട് കരകളുമാകുന്നു ഭീഷ്മരും ദ്രോണരും എന്നാണ്. അതെങ്ങനെയെന്ന് നമുക്ക് പിന്നീട് വർണ്ണിക്കാം. ഭീഷ്മദ്രോണ തട ജയദ്രഥ ജല. ഇതിൽ ജയദ്രഥൻ എന്ന് പറയുന്ന പാണ്ഡവ കൗരവന്മാരുടെ ശ്യാലൻ, അളിയൻ, ആ ജയദ്രഥൻ എന്താണ്? ഈ നദിയിലെ ജലമാണെന്നാണ്. അപ്പൊ ഈ ജയദ്രഥനാണ് ജലപ്രവാഹമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇരു കരകളുമാണ്, തടങ്ങളാണ് ഭീഷ്മൻ ഭീഷ്മരും ദ്രോണരും. ഇനി ഗാന്ധാര നീലോപല, ഗാന്ധാരൻ, ഗാന്ധാരൻ എന്ന് പറയുന്നത് ഗാന്ധാരിയുടെ സഹോദരനായ ശകുനിയാണ്. ശകുനിയാകുന്നു ആ നദിയിലെ കരിമ്പാറക്കെട്ട്. നീല ഉപലം, നീല നിറമാണ് ജലത്തിൽ കിടക്കുന്നത് കൊണ്ട് കരിമ്പാറ നീലയായിട്ട് തോന്നിക്കുമെന്നത് കൊണ്ടാണ് നീലോപല എന്ന് പറഞ്ഞത്. ഉപലം എന്ന് പറയുമ്പോൾ പാറക്കെട്ടെന്നർത്ഥം. ശല്യഗ്രാഹവതി കൃപേണ വഹനി. ശല്യ, ശല്യൻ എന്താണ്? ഗ്രാഹവതിയാണ്. അതായത് ആ രണനദിയിലെ പതുങ്ങിക്കിടക്കുന്ന ഒരു മുതലയാണ് ശല്യർ എന്ന് പറയുന്ന മാദ്രരാജാവ്. പിന്നെ കൃപേണ വഹനി, കൃപരെന്ന് പറയുന്നത് എന്താണ്? വഹനി. എന്താണ് വഹനി എന്ന് പറയുന്നത്? കുത്തൊഴുക്കെന്നാണ്. ഈ ജലാശയത്തിൽ, ഈ ജയദ്രഥനാകുന്ന ജലാശയത്തിലെ കൃപരിങ്ങനെ കുത്തൊഴുക്കായിട്ട് ജല ജലപ്രവാഹമായിട്ട് അങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്നു, വേഗത കൂട്ടിക്കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കർണേന വേലാകുല. കർണനാരാണ്? ജലഖ്രാസമാണ്. ജലഖ്രാസം എന്ന് പറഞ്ഞാൽ വേലിയേറ്റം, വേല ആകുലമായ വേല, വേലി, അതാണ് വേലിയേറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അത് കർണേന വേലാകുല, അലയടിക്കുന്ന ഒരു വലിയ ജലഖ്രാസമാണ് ആരാ? കർണൻ. അശ്വത്ഥാമ വികർണ ഘോരമകര.
ഘോരമകരം, ഒരു വലിയ മകരമത്സ്യം, അത് വളരെ ദുഷ്ട മൃഗമായി പിന്നെ ജന്തുവായിട്ടാണ്, കടലിലുള്ള ദുഷ്ട ജീവിയായിട്ടാണ് ഈ മകരമത്സ്യത്തെ കാണുന്നത്. അതുകൊണ്ട് ഈ അശ്വത്ഥാമാവും വികർണനും അതിഭീകരന്മാരായ മകരമത്സ്യങ്ങളാണ് ഈ നദിയിലെ. ഇപ്പൊ ദുര്യോധനാവർത്തിനി, ദുര്യോധനൻ എന്താണ്? ആവർത്തിനിയാണ്, ചുഴിയാണ്. ഈ കുത്തൊഴുക്കിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലത്തിലിൽ ഉണ്ടാകുന്ന ആവർത്തിനിയാണ്, വട്ടം ചുറ്റി താഴേക്ക് വലിച്ചു താഴ്ത്തുന്ന ഒന്നാണ് ഈ ചുഴി എന്ന് പറയുന്നത്. ആവർത്തിനിയാണ്, ചുഴിയാണ് ദുര്യോധനൻ. സാരണ നദി, ആ യുദ്ധമാകുന്ന നദി പാണ്ഡവൈഹി ഉത്തീർണാഹകലു, പാണ്ഡവരാകട്ടെ എങ്ങനെ അവരതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, അവർ ഉത്തീർണന്മാരായി, അതിൽ നിന്ന് അവർ പാസ്സായി, അവർ രക്ഷപ്പെട്ടു പോയി, അവർ തരണം ചെയ്തു എന്നർത്ഥം. ഉത്തീർണാഹ, തീർണമെന്ന് പറയുന്നത് തരതിയാണ്, തരതി എന്നാണ് അതിൻ്റെ ക്രിയ. അതുകൊണ്ട് തരണം ചെയ്യപ്പെട്ടു. കൈവർത്തക കേശവ, അവരെ തരണം ചെയ്യിച്ചവനാകട്ടെ ആരാണ്? ആ വഞ്ചിക്കാരനായി സഹായിക്കാൻ വന്ന വഞ്ചിക്കാരനാകട്ടെ കേശിയെ വധിച്ച വിഷ്ണുവിൻ്റെ അവതാരമായ കേശവനാകുന്നു, ഭഗവാനാകുന്നു അവരെ രക്ഷപ്പെടുത്തിയെടുത്തത് എന്നാണ് ഈ പദ്യത്തിൽ കൂടെ ഈ യുദ്ധത്തിനെ ഒരു രണനദിയായി സങ്കല്പിച്ചുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയെ ഗീതാ ധ്യാന കർത്താവ് ഉപമിച്ചിരിക്കുന്നത്. ധാരാളം ചുഴികളും വലിയ ജലപ്രവാഹവും അതുപോലെ മകരമത്സ്യം പോലെയുള്ള ഭീകര മത്സ്യങ്ങളും ജലഖ്രാസവും ഒക്കെയുള്ള ഒരു രണനദിയായിട്ടാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു പുഴയായിട്ടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കഥാപാത്രങ്ങളും ആ പുഴയിലെ ഏതൊക്കെ വസ്തുവകകളുടെ ധർമ്മങ്ങളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പദ്യത്തിൽ കൂടെ ഗീതാ ധ്യാനകർത്താവ് നമുക്ക് വെളിവാക്കി തരുന്നത്. അപ്പോൾ ആദ്യം പറയുന്നത് ഭീഷ്മദ്രോണ തട എന്നാണ്. ഭീഷ്മരും ദ്രോണരും, തടം എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിലെ തടം തന്നെയാണ് സംസ്കൃതത്തിലെയും തടം. നദിയുടെ ഇരു കരകളാണ്, ഇരു തടങ്ങളുമാണ് ഭീഷ്മനും ദ്രോണരുമെന്നാണ്. അപ്പം വളരെ അധികം ധർമ്മം വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഭീഷ്മൻ, മഹാപണ്ഡിതൻ, ജ്ഞാനി. അതുകൊണ്ട് തന്നെ ധർമ്മ അധർമ്മ വിവേക ബുദ്ധിയുള്ള ആളാണ് ഭീഷ്മർ എന്നർത്ഥം. എന്നിട്ട് കൂടി അദ്ദേഹം എവിടെയാണ്? ധർമ്മത്തിൻ്റെ ഭാഗത്തല്ല നിന്നത്. ഭീഷ്മൻ അധർ അധർമ്മപക്ഷത്താണ് നിന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ധർമ്മ ചിന്തയിൽ ഉള്ള വൈകല്യമാണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നു, ഞാൻ അർത്ഥദാസ്യം കൊണ്ടാണ് ധർമ്മപുത്ര, അല്ലയോ ധർമ്മപുത്രരെ, ഞാൻ അർത്ഥദാസ്യം കൊണ്ടാണ് ഇവരുടെ പക്ഷത്ത് നിൽക്കുന്നത് എന്നാണ്. അതായത് ഉണ്ട ചോറിന് നന്ദി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്ത് നിൽക്കുന്നത്. അത് തെറ്റായ ധാരണയാണ്. അത് നമുക്ക് എന്താണെന്നുള്ള മഹാഭാരത കഥ വായിച്ചു കഴിയുമ്പോൾ വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഈ ഭീഷ്മർ മഹായുദ്ധ യുദ്ധവിശാരദനാണ്, പണ്ഡിതനാണ്. ഇദ്ദേഹത്തിനെ ഒരിക്കലും ആർക്കും പരാജയപ്പെടുത്താനാവില്ല. ഇദ്ദേഹത്തിന് അച്ഛൻ്റെ കയ്യിൽ നിന്നും സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്ന ഒരു അനുഗ്രഹം കൂടെ കിട്ടിയിട്ടുണ്ട്, വരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തെ ആർക്കും വധിക്കാനാവില്ല. അങ്ങനെ സ്വച്ഛന്ത മൃത്യു, സ്വന്തമായുള്ള സ്വന്തം മൃത്യുവിനെ ഏത് സമയത്ത് വേണോ ആഗ്രഹിക്കാവുന്ന ഒരാളാണ് ഭീഷ്മൻ എന്നർത്ഥം. അടുത്ത ദ്രോണരാകട്ടെ, ഈ ഭീഷ്മരുടെ നിഴലാണ് ദ്രോണർ. അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നയാളാണ്. കൊട്ടാരത്തിലെ കുമാരന്മാരെയൊക്കെ എന്താ ഈ ധനുർവിദ്യയുടെ അല്ലെങ്കിൽ അസ്ത്രശസ്ത്ര വിദ്യകളുടെ എല്ലാം ഉപരിപാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ നിയമിച്ചത് ഭീഷ്മരാണ്. അപ്പോൾ അവിടെയും ഉണ്ട ചോറിൻ്റെ ഒരു നന്ദിയുണ്ട്. അപ്പം ഭീഷ്മർ എത്ര എങ്ങോട്ട് തിരിയണോ അങ്ങോട്ട് ദ്രോണർ തിരിയും. ഭീഷ്മർ എന്ത് പറയുന്നോ അതിന് എതിർപക്ഷം ഒരു വാക്കുപോലും ആരും ഉരിയാടാറില്ല. ആരാ? ഈ വളരെ അധികം ആയുധവിദ്യയുടെ പരിശീലകനും നല്ല ജ്ഞാനിയുമായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠനുമായിട്ടുള്ള സാത്വിക ബ്രഹ്മചാരിയുമായിട്ടുള്ള ഈ ദ്രോണർ ഒരിക്കലും ഭീഷ്മരെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ക്ഷത്രിയൻ്റെ കുപ്പായമാണ് ഇദ്ദേഹം എടുത്ത് അണിഞ്ഞത്. ബ്രഹ്മ ബ്രഹ്മചാരിയാണ്, പിന്നെ എന്താണ് ബ്രാഹ്മണനാണ്, സാത്വികനായിട്ട് പോലും അദ്ദേഹം ഇത് അധർമ്മപക്ഷത്ത് നിലകൊണ്ട് അധർമ്മപക്ഷത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ക്ഷത്രിയൻ്റെ കുപ്പായം അണിഞ്ഞ് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ധർമ്മത്തിൻ്റെ പക്ഷത്തല്ല ദ്രോണർ. അപ്പോൾ ദ്രോണർക്കും അവിടെ തെറ്റുപറ്റിയിരിക്കുന്നു. അപ്പം ആയുധം കയ്യിൽ എത്ര കാലം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആയുധം ഇരിക്കുന്നു, അദ്ദേഹത്തെ ആ സമയത്ത് അദ്ദേഹത്തെ പരാജയപ്പെടുത്താനാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഭീഷ്മനും ദ്രോണനും എന്ന് പറയുന്നത് ഇരു നദികളുടെയും കരയായിട്ട് തന്നെ സങ്കല്പിച്ചിരിക്കുന്നതിനകത്ത് അർത്ഥമുണ്ട്. ആ രണനദിയെ പൂർണ്ണമായും സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന രണ്ട് യുദ്ധവിശാരദന്മാരാണ് ഈ ഭീഷ്മനും ദ്രോണനും എന്നർത്ഥം. ജയദ്രഥജല, ജയദ്രഥനാകട്ടെ ജലമെന്നാണ്. ഇതിനകം ഈ നദിയുടെ കര കവിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഭീഷ്മരും ദ്രോണരും. അത്രയ്ക്ക് ജല ഉള്ള ജലത്തിൻ്റെ ഒഴുക്കുള്ള ഒരാളാണ് ജലമായിട്ട് അതിനകത്ത് സങ്കല്പിച്ചിരിക്കുകയാണ് ജയദ്രഥനെ. അദ്ദേഹം സിന്ധു ദേശത്തെ രാജാവാണ്. ഈ പാണ്ഡവർക്കും കൗരവർക്കും കൂടി ആകപ്പാടെ ഒരു സഹോദരി മാത്രമേ ഉള്ളൂ. അവരുടെ പേരാണ് ദുശള. ആ ദുശളയുടെ ഭർത്താവ് കൂടെയാണ് വിടനായിട്ടുള്ള ഈ എന്താണ് ഈ ജയദ്രഥൻ. ഇദ്ദേഹത്തിനെ പാണ്ഡവര് പാഞ്ചാലി അപമാനിക്കാനായിട്ട് ജയദ്രഥൻ പോകുമ്പോൾ പാണ്ഡവർ ഇദ്ദേഹത്തെ വളരെ എന്താണ് അപമാനിച്ചു വിടും. അപമാനിച്ചു വിടുന്നത് കൊണ്ടാണ് ഇദ്ദേഹം എന്താണ് ശിവനെ ശങ്കരനെ തപസ് ചെയ്ത് പിന്നെ പാണ്ഡവരെ പരാജയപ്പെടുത്താനുള്ള അനുഗ്രഹങ്ങളൊക്കെ നേടി വന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം യുദ്ധത്തിൽ വലിയ ആളാണ്. ഈ വളരെ എന്താണ് യുദ്ധവിശാരദനാണ്. നദിയുടെ ജലപ്രവാഹമായിട്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ ഉപമിച്ചു വച്ചത് വച്ചതിൽ വലിയൊരു തെറ്റ് പറയാനില്ല എന്നർത്ഥം. അടുത്ത് പറയുന്നു ഗാന്ധാര നീലോപല. ഗാന്ധാരൻ, ഗാന്ധാരൻ എന്ന് പറഞ്ഞാൽ ശകുനിയാണ്. അദ്ദേഹം സുബലന്റെ പുത്രനാണ്. ഗാന്ധാര രാജ്യത്തെ രാജാവായ സുബലന്റെ പുത്രിയാണ് ഗാന്ധാരി, പുത്രനാണ് ഗാന്ധാരൻ എന്ന് പറയുന്ന ഈ ശകുനി.
അപ്പോൾ ഇദ്ദേഹം ഒരിക്കൽ പോലും കൗരവർക്ക് നല്ല നന്മയൊന്നും പറഞ്ഞു കൊടുത്ത ആളേയല്ല. അത് മാത്രമല്ല, സൂത്രശാലിയായിട്ടുള്ള ഒരു മാതുലനാണ് ഈ എന്താണ് നമ്മുടെ മഹാഭാരത കഥയിൽ. അപ്പോൾ എല്ലാ ദുര്യോധനൻ്റെ എല്ലാ ദുഷ്ചെയ്തികൾക്കും വെള്ളവും വളവും നൽകിയെന്ന് മാത്രമല്ല, ദുഷ്ചെയ്തികൾക്ക് പ്രേരക ഘടകം കൂടിയായിട്ട് നിലകൊണ്ടിട്ടുള്ള ഒരാളാണ് ശകുനി എന്ന് പറയുന്നത്. അപ്പോൾ ശകുനിയെ നീല ഉപലം, നീല പാറക്കെട്ടായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ നദീപ്രവാഹത്തിൽ പെട്ടുപോയാൽ, ഈ പാറക്കെട്ടിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര നീന്തൽ വിദഗ്ധനായാലും അയാൾക്ക് രക്ഷപ്പെടാനാവില്ല, ഈ ഉപലത്തിൽ തട്ടി മരിച്ചു പോകും എന്നാണ്. അതുകൊണ്ട് തന്നെ ശകുനിയെ ഉപമിച്ചിരിക്കുന്നതും വളരെ നല്ല ഒരു ഉപമയായിട്ട് നമുക്ക് പറയാം. ഇനി ശല്യഗ്രാഹവതി, ശല്യർ എന്ന് പറയുന്നത് എന്താണ്? ഗ്രാഹവതിയാണ്. പാണ്ഡുവിൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള മാദ്രി, ആ മാദ്രിയുടെ സഹോദരനാണ് മാദ്രരാജാവായിട്ടുള്ള ശല്യർ. അതുകൊണ്ട് തന്നെ പാണ്ഡവ ബന്ധുവാണ്. നകുല സഹദേവന്മാരുടെ മാതുലനാണ്, അമ്മാവനാണ്, അമ്മയുടെ സഹോദരനാണ്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു അക്ഷൗഹിണി സൈന്യവുമായിട്ട് ഇങ്ങനെ വരികയാണ്. കൗരവ പാണ്ഡവ യുദ്ധത്തിൽ പങ്കെടുക്കണം, പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. വരുന്ന വഴിക്ക് വലിയ വലിയ സൽക്കാരങ്ങളാണ് ദുര്യോധനൻ ചെയ്തു കൊടുത്തത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ദുര്യോധനൻ, കൗരവപക്ഷത്തിലെ ഈ ദുഷ്ടകഥാപാത്രമായ ദുര്യോധനൻ ശല്യരെ എന്ത് ചെയ്തു? ഇങ്ങനെ ഈ പിന്നെ മയക്കിയെടുത്തു. അദ്ദേഹത്തെ ഇങ്ങനെ ഉപചാരങ്ങളൊക്കെ കൊടുത്ത് ധാരാളം ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ നിനക്ക് എന്താ മകനെ ഞാൻ തരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ പറഞ്ഞു, എൻ്റെ പക്ഷത്ത് നിന്ന് അങ്ങ് യുദ്ധം ചെയ്യണം. അപ്പോൾ ഇദ്ദേഹത്തിന് പറയാം, എന്താണ്, എൻ്റെ പക്ഷം പാണ്ഡവൻ്റെ പക്ഷമാണ്, നീ മറ്റെന്തെങ്കിലും ചോദിക്കുമെന്ന് പറയാം. പക്ഷേ ഇദ്ദേഹം അതിൽ പെട്ടുപോയി. കാരണം ഈ ആഹാരം വാങ്ങി കഴിച്ചതിന് ശേഷം എങ്ങനെ ചോദിക്കുന്നതിന് പറ്റില്ല എന്ന് പറയും എന്നുള്ള വികൃതമായ ബുദ്ധി, അത് കുടില ബുദ്ധി ആയതുകൊണ്ട് മാത്രമാണ് ദുര്യോധന ദുര്യോധനൻ അത് ചെയ്തതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കില്ലാതെ പോയി? ശല്യർക്കില്ലാതെ പോയി. അതുകൊണ്ട് തന്നെ ശല്യർ ഇവിടെ വീണ്ടും വിചാരമില്ലാതെ ശത്രുപക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ ഒരു അക്ഷൗഹിണി സൈന്യത്തെ പാണ്ഡവർക്ക് എതിരായിട്ട് ദുര്യോധനന് ദാനം ചെയ്തുകൊണ്ട് തൻ്റെ ജീവനെയും ആർക്ക് വേണ്ടി ദാനം ചെയ്തു? ദുര്യോധനന് വേണ്ടി ദാനം ചെയ്ത ഒരു ഭോഷ്കനാണ്, മണ്ടനാണ് ഈ ശല്യർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഗ്രാഹവതി എന്ന് ഉപമിച്ചിരിക്കുന്നതിനകത്ത് തെറ്റില്ല. കാരണം ചതിവാണത്, പാണ്ഡവർക്ക് പറ്റിയ ഒരു ചതിവാണ് ശല്യരിൽ നിന്നുണ്ടായതെന്നർത്ഥം. അടുത്ത കൃപേണ വഹനി, നദിയുടെ കുത്തൊഴുക്ക് എന്ന് പറയുന്നത്, അതായത് ജലപ്രവാഹത്തിന് ഒഴുക്കുണ്ടാകണമെന്ന് നല്ല രീതിയിലുള്ള കാറ്റും ശക്തിയും അല്ലെങ്കിൽ നല്ല താഴെ താഴേക്കുള്ള ഒഴുക്കുമായിരിക്കണം. ആ ഒഴുക്കിന് വളരെ പ്രേരക ശക്തിയായിട്ടുള്ള ആളാണ് കൃപാചാര്യൻ. ഒരേ കണക്കിന് നിന്ന് യുദ്ധം ചെയ്യുന്ന ആളാണ്. അദ്ദേഹം പോകുന്ന മേഖലയിലുള്ള എല്ലാവരെയും തച്ച് തകർത്തേ ഇദ്ദേഹം പോവുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്താണ്, നദിയിലെ കുത്തൊഴുക്കാണ് ഈ ആയുധവിദ്യയുടെ ബാലപാഠങ്ങൾ പാണ്ഡവർക്കും കൗരവർക്കും പറഞ്ഞു കൊടുത്തത് കൃപരാണ്. ഈ കൃപർക്ക് ഒരു സഹോദരി ഉണ്ടായിരുന്നു, കൃപി. ആ കൃപിയെ അദ്ദേഹം ദ്രോണന് വിവാഹം ചെയ്തു കൊടുത്തു. ആ ദ്രോണന് കൃപിയിൽ ജനിക്കുന്ന പുത്രനാണ് അശ്വത്ഥാമാവ്. ആ അശ്വത്ഥാമാവിൻ്റെ മാതുലനാണ് ഈ കൃപാചാര്യൻ എന്ന് പറയുന്ന കൃപർ. ഇനി ദുര്യോധനനെ സഹായിച്ച ഏറ്റവും അങ്ങേയറ്റത്തുള്ള ഒരു ശക്തിയാണ് കർണൻ എന്ന് പറയുന്നത്. ദുര്യോധനൻ്റെ എല്ലാ ദുഷ്ചെയ്തികൾക്കും പ്രേരക ശക്തി. എപ്പോഴും ദുഷ്ടകഥാപാത്രങ്ങളുടെ കൂടെ നിൽക്കുന്നയാൾ ദുഷ്ടത്തരത്തിന് പ്രേരിപ്പിച്ചു പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കർണൻ ശരിക്കും ദുഷ്ടകഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ കർമ്മ പദ്ധതി ഏറ്റവും നികൃഷ്ടമായ, എന്താണ്, ഏറ്റവും പ്രകൃതി വിരുദ്ധമായ, കുടുംബവിരുദ്ധമായ, രാജ്യവിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുക എന്നാണ് കർണൻ്റെ പദ്ധതി. പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പാഞ്ചാലിയോട് വളരെ അപമര്യാദയായിട്ട് പെരുമാറുന്ന ഒരാളാണ് കർണൻ. എന്നിട്ടും നമ്മുടെ നാട്ടിലെ കഥാകാരന്മാരും കവിതാകാരന്മാരും ഒക്കെ ഈ കർണനെ ഒരു വലിയ മഹനീയമായ ദാനശീലത്തിൻ്റെ ഉടമയായിട്ടാണ്, അത് മാത്രമല്ല ഒരു സാത്വികനായിട്ടൊക്കെയാണ് ചിത്രീകരിച്ച് കാണുന്നത്. ശരിക്കും കർണനെ മഹാഭാരതം പഠിച്ച ഒരാളിന് കർണനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ജാ ദാനശീലം എന്ന് പറയുന്നത് വെറും പ്രശസ്തിക്ക് വേണ്ടി മാത്രമായിരുന്നു. അതിപ്പോൾ ദാവൂദ് ഇബ്രാഹിമും അല്ലേ, അതുപോലെയുള്ള വലിയ വലിയ കൊള്ളക്കാരന്മാരും കള്ളന്മാരും ഒക്കെ ഒരുപാട് ദാനശീലത്വം കാണിക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? പത്രങ്ങളുടെയും മറ്റ് മീഡിയകളുടെയൊക്കെ അറ്റൻഷൻ പിടിച്ചു പറ്റിയിട്ട് അയാൾക്ക് അനുകൂലമായ കുറേ ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ഒരാളാണ് കർണൻ. അത് മാത്രമല്ല, നമ്മൾ പറയും ഇന്ദ്രന് ദാനം ചെയ്ത ആളാണല്ലോ എന്ന് പറയും. ഇന്ദ്രനിൽ നിന്നും ശക്തി എന്ന് പറയുന്ന വേല് ഇങ്ങോട്ട് വാങ്ങിയിട്ടാണ് തൻ്റെ കവചകുണ്ടലങ്ങൾ ആർക്കായിട്ട്, ഇന്ദ്രനായിട്ട് കർണൻ നൽകുന്നത്. അപ്പോൾ എന്താണ്, അതൊരു ബാർട്ടർ സിസ്റ്റമായിരുന്നു, ഒരു മാറ്റ് കച്ചവടം മാത്രമായിരുന്നു അവിടെ നടന്നത്. അപ്പോൾ കർണനെ ഒരിക്കലും ഒരിടത്തും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ആളല്ല. ആ കർണൻ എന്താണ് ഇവിടെ വേലാകുല, അവിടെ ജലഖ്രാസമാണ്, കർണേന വേലാകുല. അതുകൊണ്ട് ഈ യുദ്ധ നദിയുടെ വേലിയേറ്റത്തിന് കാരണമായിട്ടുള്ള ഒരു വലിയ ദുഷ്ടകഥാപാത്രവും യുദ്ധ വീരനുമാണ് കർണൻ എന്ന കഥാപാത്രം. ഇനി ദുര്യോധന സഹോദരന്മാരിൽ അല്പം ധർമ്മമുള്ള ആളാണ് വികർണൻ. അതുപോലെ ഇവിടെ ഈ അശ്വത്ഥാമാവ് അശ്വത്ഥാമാവ് ധർമ്മത്തിൻ്റെ വശത്ത് നിൽക്കാൻ താല്പര്യമുള്ള ആളാണ്. പക്ഷേ അച്ഛനും ഈ ഇത് അർത്ഥദാസ്യം കൊണ്ട് കൗരവരുടെ കൗരവരുടെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് തനിക്കും അച്ഛൻ്റെ കൂടെയല്ലേ നിൽക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് അശ്വത്ഥാമാവ് ദ്രോണരുടെ കൗരവരുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ഈ കൗരവ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ പല ആവർത്തി ദുര്യോധനനെ തെറ്റുകൾ തിരുത്താൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിന് പാണ്ഡവരോട് കുറച്ച് താല്പര്യം ഉണ്ടും താനും. പിന്നെ അവസാനം, യുദ്ധത്തിൻ്റെ അവസാനം ഏറ്റവും വലിയ ഒരു ദുഷ്ട കഥാപാത്രമായിട്ടാണ് അശ്വത്ഥാമാവ് അധപ്പതിക്കുന്നത്. കാരണം ദ്രോണന്റെ വധം അദ്ദേഹത്തിന്, സ്വന്തം അച്ഛൻ്റെ വധം അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പ്രതികാരമാണ് അദ്ദേഹം അപാണ്ഡവായ എന്ന് പറഞ്ഞ് ഉത്തരാഗർഭത്തിലേക്ക് ബ്രഹ്മശിരോസ്ത്രം തൊടുത്തുവിടുന്നത്. അപ്പം ഇതൊക്കെ അതുകൊണ്ട് ഈ അശ്വത്ഥാമാവും വികർണനും ഘോ ഘോരമകരങ്ങളാണ്, ദുഷ്ടകഥാപാത്രങ്ങളാണെന്ന് പറഞ്ഞതിൽ തെറ്റില്ല എന്ന് മാത്രവുമല്ല, ഈ മകരമത്സ്യവുമായിട്ട് താരതമ്യം ചെയ്യാൻ കാരണം ഇദ്ദേഹം ഭീഷ്മദ്രോണന്മാരെ പോലെ അർത്ഥദാസ്യമാണെന്ന് പറഞ്ഞല്ലോ. ഈ അർത്ഥദാസ്യം എന്തുകൊണ്ട് വരുന്നു? നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഈ ഉണ്ടചോറിന് നന്ദി കാണിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു നാട്ടിൽ നടപ്പുള്ള ഒരു കാര്യമാണ്. യഥാർത്ഥ കാര്യത്തിനല്ലാതെ, നേരത്തെ ശല്യരുടെ കാര്യം പറഞ്ഞതുപോലെ ഈ കപടബുദ്ധിയോടുകൂടി കുടിലബുദ്ധിയോടുകൂടി ഭക്ഷണം കൊടുത്തിട്ട് വശത്താക്കി നിർത്തിയിരിക്കുകയാണ് ദുര്യോധനനെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഭീഷ്മർക്കും ദ്രോണർക്കും ഇല്ലാതെ പോയി. ധർമ്മം എവിടെയുണ്ടോ ആ പക്ഷത്താണ് ആരായാലും നിൽക്കേണ്ടത്. അതിന് ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നത് വിഭീഷണാണ് വിഭീഷണനാണ്. രാമായണത്തിൽ നമുക്കറിയാം, സ്വന്തം ജ്യേഷ്ഠനെ പരമാവധി അദ്ദേഹം ഉപദേശ ഉപദേശിച്ചു. എല്ലാ കാര്യത്തിലും അദ്ദേഹം രാവണനോട് എതിർത്ത് പറഞ്ഞു. കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്ന് വിചാരിച്ചു തന്നെ പലതും പറഞ്ഞു. പല ആവർത്തി രാവണൻ തൻ്റെ ചന്ദ്രഹാസം ഊരിയതാണ് ഈ വിഭീഷണനെ തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വിഭീഷണൻ എന്ത് ചെയ്തു? തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിൽ ഒരു മാറ്റവുമില്ലാത്ത ആളായിരുന്നു വിഭീഷണൻ. ആ വിഭീഷണൻ ധർമ്മം രാമൻ്റെ ഭാഗത്താണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം സ്വന്തം സഹോദരനെ അദ്ദേഹം രക്തബന്ധത്തെ ഉപേക്ഷിച്ച് ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നു. അതാണ് ശരിയായ ധർമ്മിഷ്ഠൻ്റെ ഉദാഹരണത്തിന് നമുക്ക് പറയാവുന്നത്. അവിടെ ലോകാക്രോശം എന്ന് പറയുന്ന ഒരു വിഷയം വരും. ലോകര് മാലോകരൊക്കെ അപമാനിക്കും. ഇന്നും വിഭീഷണനെ പലരും അപമാനിക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ്? സതോ സഹോദരനെ ചതിച്ചവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് ചതിയേ അല്ല, അത് ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. സ്വന്തം വീട്ടിലെ മകനോ ഭാര്യയോ അച്ഛനോ അമ്മയോ മക്കളിൽ ആരെങ്കിലുമോ കുറ്റം ചെയ്യുകയാണ്, ബന്ധുക്കളിൽ ആരെങ്കിലും കുറ്റം ചെയ്യുകയാണെങ്കിൽ അത് കുറ്റമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പക്ഷത്ത് നമ്മൾ നിൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. അവരെ ശാസിക്കേണ്ടത്, അവരെ നേർവഴിക്ക് നടത്തേണ്ടതും ധർമ്മത്തിൻ്റെ വഴിയാണ്. ആ വഴിയിലേക്കാണ് എല്ലാ മനുഷ്യനും സഞ്ചരിക്കേണ്ടത് എന്നർത്ഥം. അടുത്ത് പറയുന്നു ദുര്യോധനാവർത്തിനി. ദുര്യോധനൻ ആവർത്തിനിയാണെന്നാണ്. ആവർത്തിനി എന്ന് പറഞ്ഞാൽ ചുഴി. ഇവിടെ ശല്യ ഗ്രാഹവതി എന്ന് പറഞ്ഞല്ലോ, ശല്യൊരു മഹാ കുത്തൊഴുക്കാണ്. ആ കുത്തൊഴുക്കിലുണ്ടാകുന്ന ജയദ്രഥനാകുന്ന ജലത്തിൽ കുത്തൊഴുക്കാകുന്ന ശല്യരുണ്ടായി. ആ ശല്യരിൽ നിന്നും ദുര്യോധനിലേക്ക് എത്തുമ്പോൾ അത് ഒരു മഹത്തായ ചുഴിയായിട്ട് മാറുകയാണ്, ആവർത്തിനിയായിട്ട് മാറുകയാണ്.
എല്ലാ ജലപ്രവാഹത്തിലും ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ് ഈ ചുഴി എന്ന് പറയുന്നത്. അറിയില്ല, ചെന്ന് പെട്ടാൽ പെട്ടതിന് പിന്നെ ജീവനോടുകൂടി തിരിച്ചു വരാൻ പറ്റില്ല. അതാണ് ദുര്യോധനനെ ഇവിടെ ആ ചതിയുടെ ചുഴിയായി ദുര്യോധനനെ താരതമ്യം ചെയ്തിരിക്കുന്നു, വർണ്ണിച്ചിരിക്കുന്നു. അത്യന്തം അപകടകാരിയാണ് ദുര്യോധനൻ എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വർണ്ണന. ഇപ്രകാരം ഈ മഹാഭീകരത നടമാടിയ കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിൽ വെച്ച് നടന്ന യുദ്ധത്തെ രണനദിയായി സങ്കല്പിച്ചുകൊണ്ട് മറുകര കടക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസത്തോടുകൂടി എന്താണ് നീന്തുന്ന അല്ലെങ്കിൽ തുഴയുന്ന പാണ്ഡവരെ സഹായിച്ച കടത്തുകാരനാണ്, കൈവർത്തകനാണ്. ആരാണ്? കേശവ. കൈവർത്തക കേശവ. കേശിയെ നിഗ്രഹിച്ച മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ആ കേശവനാണ്, ഭഗവാൻ കൃഷ്ണനാണ് അവരെ എന്താണ് സഹായിച്ചത്, കടത്ത് കട കടത്തിൽ കൂടെ അവരെ എന്താണ് കടത്തിയത്, മറുകര കടത്തിയത്, കൈവർത്തകനായത്. ആ രണനദി തരണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ജീവിതമാകുന്ന നദിയാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നടക്കുന്ന എന്താണ് ഒരു രണ്ട് പക്ഷങ്ങളുണ്ട്, ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും രണ്ട് പക്ഷങ്ങളുണ്ട്. ആ രണ്ട് പക്ഷത്തിലുമുള്ള ഒരു വടംവലിയാണ് നമ്മുടെ മനസ്സിൽ നടക്കുന്നത്. അതാണ് ഈ യുദ്ധഭൂമി എന്ന് പറയുന്നത്. ആ അങ്ങനത്തെ ഒരു സംഗ്രാമമാണ്, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു സംഗ്രാമമാണ് കുരുക്ഷേത്ര യുദ്ധം. ആ ജീവിത നദിയെ തരണം ചെയ്യാൻ ഓരോ മാനവനും ശരണം പ്രാപിക്കേണ്ടത് ഈ കേശിയെ നിഗ്രഹിച്ച ആ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കേശവനെ അല്ലാതെ മറ്റാരെയുമല്ല. അതുകൊണ്ട് ആ കേശവം പ്രതിഗച്ഛതി എന്ന് പറയുന്നത് പോലെ ആ കേശവനിലേക്ക് തന്നെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എത്തിച്ചേരുവാനുള്ള പരിശ്രമം നടത്താം എന്ന് എല്ലാവരെയും എല്ലാവരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.